Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals they take.
എൻ്റെ പൊന്നെ, എന്തായി കാണുന്നത്? ഞായറാഴ്ച രാവിലെ എഴുന്നേറ്റ് വന്നപ്പോൾ കാണുന്ന കാഴ്ചയാണ് കേട്ടോ ഇത്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ ചെറുതായിട്ട് മഞ്ഞൊക്കെ പൊടിയുന്നുണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ ഇത്രക്ക് കട്ടിയിൽ മഞ്ഞ് പെയ്യുമെന്ന് വിചാരിച്ചേ ഉണ്ടായിരുന്നില്ല. ഇതിപ്പോൾ ഒരു സ്കെയിലിൻ്റെ കനത്തിലാണ് കേട്ടോ ഈ ഒരു മഞ്ഞ് വീണേക്കണത്. നോക്കിക്കണ്ടേ, ഫുള്ള് മഞ്ഞാണ്. ഇതിപ്പോൾ അവിടെയൊക്കെ കുറേയൊക്കെ ഇങ്ങനെ ക്ലീൻ ചെയ്തേക്കണ കാരണമാണ് അവിടെ ഇങ്ങനെ മഞ്ഞ് കാണാത്തത്. അപ്പോൾ നമ്മുടെ ബാൽക്കണിയിൽ നിന്നിട്ടുള്ളൊരു കാഴ്ചയാണ് കേട്ടോ ഈ കാണുന്നത്. കഴിഞ്ഞ തവണത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞില്ലേ, അന്ന് ചെറുതായിട്ടേ മഞ്ഞ് പെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞ് നമ്മുടെ മഞ്ഞ് പൂർവാധികം ശക്തിയോടുകൂടി പെയ്യൂന്ന്. പക്ഷെ ഇത്രക്ക് പൂർവാധികം ശക്തിയോടെ പെയ്യൂന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. നോക്കിക്കട്ടെ, താഴേക്കൊക്കെ നമ്മൾ നടക്കണ വഴിയൊന്നും കാണാനേ ഇല്ല. ഫുള്ള് മഞ്ഞിങ്ങനെ കവർ ചെയ്ത് ഇങ്ങനെ കിടക്കണേണ്. പിന്നെ അതേ നമ്മുടെ വണ്ടി നോക്കിക്കണ്ടേ, വണ്ടിയൊക്കെ ഫുള്ള് ഇങ്ങനെ മഞ്ഞിലിങ്ങനെ പൊതഞ്ഞ് കിടക്കണേണ്. എല്ലാ വണ്ടികളും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഇതേ കണ്ടില്ലേ, നമ്മൾ ഫ്രണ്ടിലായിട്ട് ആ ഗ്ലാസിൻ്റെ അവിടെ ചെറിയൊരു ഷീറ്റൊക്കെ ഇട്ടേക്കണ കൊണ്ടിട്ട് വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ലെങ്കിലും ഫുള്ള് കവർ ചെയ്യാമായിരുന്നു എന്ന് ഇപ്പം തോന്നുന്നുണ്ടായിരുന്നു. മറന്നുപോയിന്നേ ഫുള്ള് കവർ ചെയ്യാനായിട്ട്. പിന്നെ കുറേ വണ്ടികളൊക്കെ ആൾക്കാരിങ്ങനെ ക്ലീൻ ചെയ്ത് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാലേ ആദ്യം തന്നെ ചെയ്യണത് അങ്ങനെയാണ് കേട്ടോ. അവരവർ ഇങ്ങനെ വണ്ടികളൊക്കെ ക്ലീൻ ചെയ്തിടും. കാരണം അവർക്ക് പുറത്തേക്കൊക്കെ കൊണ്ടുപോകാനുള്ളതല്ലേ. അപ്പോൾ അതുകൊണ്ട് ആദ്യം അതാണ് അവർ ചെയ്യണത്. പിന്നെ ഈ നമ്മൾ വണ്ടി പോകാനുള്ള ആ ഒരു റോഡും പിന്നെ നടക്കാനുള്ള വഴികളും അതൊക്കെ അപ്പാർട്ട്മെൻറ്റുകാർ തന്നെയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ അവരുടെ വണ്ടികളൊക്കെയാണ് ആ കിടക്കണത്. അപ്പോൾ അതുകൊണ്ട് അതൊന്നും നമുക്കങ്ങനെ ശ്രദ്ധിക്കേണ്ട, നമുക്കാകെ നമ്മുടെ വണ്ടികൾ മാത്രം ചെയ്താൽ മതി. അപ്പോൾ എന്തായാലും വളരെ ഹാപ്പിയായി, നല്ല ഭംഗിയുണ്ട് കാണാൻ. നമ്മൾ ഈ വർഷത്തെ ആ ഒരു മഞ്ഞിന് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കണായിരുന്നു. അപ്പോൾ അതേ നമ്മുടെ റൂമിൻ്റെ അകത്തുനിന്ന് നോക്കുമ്പോൾ ഉള്ള വ്യൂ കണ്ടില്ലേ, ഈ സൈഡിൽ ഫുള്ളിങ്ങനെ മരങ്ങളൊക്കെ ആകെ അങ്ങോട്ട് വെളുത്തിരിക്കണല്ലേ, ഏതാണ്ട് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ കാണുന്ന പോലെ തോന്നണില്ലേ. ഫുള്ള് മഞ്ഞിന് ഇത്രയും മഞ്ഞ് എനിക്ക് തോന്നണ കഴിഞ്ഞ വർഷം പോലും ഇത്ര കട്ടിക്ക് പെയ്തിട്ടില്ലെന്ന് എനിക്ക് തോന്നണ. ഇത് അതിന് മാത്രം ഈ രാവ് മൊത്തം മഞ്ഞ് വീഴ്ചയായിരുന്നു, അതാണ് ഇത്ര കനത്തിൽ വന്നിട്ടുണ്ടായിരുന്നത്. എത്ര ഫോട്ടോയും വീഡിയോ എടുത്തിട്ട് മതിയാവണേ ഉണ്ടായിരുന്നില്ല കേട്ടോ. പാത്തു ഇതേ നോക്കിക്കണ്ട ഒരു ഗ്ലാസ്സൊക്കെ എടുത്തുകൊണ്ട് പോയിട്ട് ഫുള്ള് മഞ്ഞ ഗ്ലാസ്സിലാക്കി വെക്കുന്നുണ്ടായിരുന്നു. പിള്ളേരൊക്കെ എത്ര കണ്ടാലും അതൊക്കെ ഒരു ഭയങ്കര ഇഷ്ടമുണ്ടാ മഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മളങ്ങനെ ദേ ആയുധമായിട്ട് അങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ വണ്ടി ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ പോണത്. കാരണം വെച്ചാൽ ഇപ്പോഴേ ചെയ്തില്ലെങ്കിലേ നല്ല പണി കിട്ടും, ഞാൻ പറയാം കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതേ നോക്കിക്കണ്ടേ, നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഉള്ള കാഴ്ച ഫുള്ള് ഇങ്ങനെ കവർ ചെയ്തേക്കാണ്. നമ്മൾ ആ നടക്കണ വഴിയൊക്കെ ഇങ്ങനെ, അതൊക്കെ ഇപ്പം തന്നെ അവർ വന്ന് ക്ലീൻ ചെയ്യും. പക്ഷേ ഞാൻ വേഗം തന്നെ വന്ന് വീഡിയോ എടുത്താണ്ട, ക്ലീൻ ചെയ്യണേന് മുമ്പ് കാണാൻ തന്നെ ഒരു ലുക്കാണല്ലോ.
അപ്പം ഇനി വണ്ടീനെ കുറിച്ച് പറയാനാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമുക്ക് പുറത്തേക്കൊക്കെ ഇറങ്ങണമെന്നുണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഫുള്ള് ക്ലീൻ ആക്കണം കേട്ടോ. എന്നാൽ മാത്രമേ നമുക്ക് പുറത്തേക്കൊക്കെ ഇറങ്ങാൻ പറ്റുള്ളൂ. കാരണം വെച്ചാൽ ഈ കാറ്റൊക്കെ കൊണ്ട് നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ അതിൽ നിന്നും മഞ്ഞൊക്കെ ഇങ്ങനെ പറന്നൊക്കെ മറ്റുള്ള വണ്ടിയിലേക്കൊക്കെ വീണ് കഴിഞ്ഞാൽ ഇവിടെ ഭയങ്കര ഫൈൻ അടക്കണം. അപ്പോൾ അതുകൊണ്ട് ഫുള്ള് ഇങ്ങനെ വണ്ടികൾ ക്ലീൻ ആക്കിയിട്ട് വേണം നമ്മൾ പുറത്തേക്ക് ഇറക്കാൻ വേണ്ടിയിട്ട്. പിന്നെ മാത്രമല്ല ഇത് വീഴുന്ന ആ ഒരു ടൈമിൽ തന്നെ ഇതങ്ങോട്ട് മാറ്റുകയാണെങ്കിൽ ഭയങ്കര സുഖമായിട്ട് മാറ്റാം കേട്ടോ. കാരണം വെച്ചാൽ ഇതിങ്ങനെ പൊടി പൊടി പോലെയാണല്ലോ, അപ്പോൾ അതിങ്ങനെ പെട്ടെന്ന് മാറ്റാൻ പറ്റും. കുറച്ച് നേരം അങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതങ്ങോട്ട് കട്ട പിടിക്കും. നമ്മുടെ ഈ ഫ്രിഡ്ജിൽ ഫ്രീസറിലൊക്കെ ഇങ്ങനെ കട്ട പിടിക്കൂലേ ഐസ്, പിന്നെ അത് കളയാൻ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ എന്ന് പറഞ്ഞ മാതിരിയാണ് ഈ ഐസ് കട്ട പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് വീണ ഓൺ the സ്പോട്ടിൽ തന്നെ നമ്മളിതുമാതിരി മാറ്റുകയാണെങ്കിൽ നല്ല സുഖമായിട്ട് പോകും കേട്ടോ. ഇങ്ങനെ എന്താ പറയുക, പൊടി പൊടി പോലെ ഇരിക്കും, നല്ല സോഫ്റ്റാണ് ഇതങ്ങോട്ട് പിടിക്കാനായിട്ട്. ഞാൻ വിചാരിച്ചത് ഇത് ഭയങ്കര കട്ടിയുള്ളൊരു സംഗതിയായിരിക്കുമെന്ന്, പക്ഷെ അങ്ങനെയല്ല കേട്ടോ. നല്ല രസമാണ് ഇത് അങ്ങോട്ട് തൊടാനും പിടിക്കാനൊക്കെ. പിന്നെ ആകെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ തണുപ്പായിരിക്കും. നമ്മൾ ഈ ഗ്ലൗസൊക്കെ ഇട്ടിട്ട് വേണം അതൊക്കെ ചെയ്യാനായിട്ട്. ഞാനെന്തായാലും ഈ വീഡിയോ എടുക്കാനുള്ളൊരു ധൃതിക്ക് ഗ്ലൗസൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ജാക്കറ്റൊക്കെ ഇട്ടിട്ടാണ് പുറത്തേക്ക് വന്നത്, അല്ലെങ്കിൽ ഇവിടെ നിൽക്കാനേ പറ്റൂല. പിന്നെ മാത്രമല്ല ഷൂ ആണെങ്കിലും നമ്മൾ ഗ്രിപ്പുള്ള ഷൂ ഒക്കെ ഇട്ടിട്ട് വരണം കേട്ടോ, അല്ലെങ്കിൽ ഇവിടെയൊക്കെ തെന്നി വീഴാൻ സാധ്യതയുണ്ട്. ഇപ്പം പ്രശ്നമില്ല, ഇതങ്ങോട്ട് കട്ട പിടിച്ചു കഴിഞ്ഞാൽ നമ്മൾ സ്ലിപ്പ് ചെയ്ത് വീഴും. അപ്പോൾ അതുകൊണ്ട് അതുമാതിരത്തെ ഷൂ ഒക്കെ ഇട്ടിട്ട് വേണം ഇറങ്ങാനായിട്ട്. അപ്പോൾ ഇതേ നമ്മൾ ഉറയിട്ടേക്കണ കണ്ടില്ലേ ആ ഒരു ഫ്രണ്ട് ഭാഗത്ത്, അത് കുറച്ച് ഭാഗത്ത് മാത്രമാണ് നമ്മൾ ഇട്ടിട്ടുള്ളൂ. ആ ഒരു അതിൻ്റെ ആ ഫ്രണ്ടിലത്തെ ഗ്ലാസ് കവർ ചെയ്യണ രീതിയിലുള്ളൊരു ഷീറ്റാണ് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നത്. ഫുള്ള് കവറ് ഇട്ടായിരുന്നെങ്കിൽ നമുക്ക് ഇത്രയും ബുദ്ധിമുട്ടുണ്ടാവില്ലായിരുന്നു. ആ അപ്പം എന്തായാലും ഫസ്റ്റത്തെ ഒരു ഇതാണല്ലോ, ഇനിയിപ്പോൾ എന്തായാലും ഫുള്ള് കവർ ചെയ്യണമെന്നൊക്കെയാണ് വിചാരിച്ചിരിക്കണത്. പിന്നെ മാത്രമല്ല കേട്ടോ, ഇതും ഒരു അടിപൊളി ഒരു എക്സ്പീരിയൻസ് ഒക്കെ തന്നെയാണ് ഇങ്ങനെയൊക്കെ ചെയ്യാന്നുള്ളത്. ഇങ്ങനെ മഞ്ഞ് മാറ്റുക അതൊക്കെ ഒരു രസമുള്ള കാര്യമൊക്കെ തന്നെയല്ലേ. പിന്നെ ശനി ഞായറൊക്കെ ആണെങ്കിലാണ് നമുക്ക് ആസ്വദിച്ച് ചെയ്യാൻ പറ്റുള്ളൂ. ഇട ദിവസങ്ങളിലൊക്കെയാണ് ഈ ജോലിക്ക് പോകുന്നവരൊക്കെ ആണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഇതൊക്കെ ക്ലീൻ ചെയ്തിട്ട് വേണമല്ലോ പിന്നെ ജോലിക്ക് പോകാനൊക്കെ ആയിട്ട്. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. ഇതിപ്പോൾ നമുക്ക് ഇതൊരു ഞായറാഴ്ച ആയതുകൊണ്ട് നമുക്ക് പിന്നെ ഫ്രീ ആണല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ ചെയ്തത്. പിന്നെ ഇതും ഒരു ആസ്വദിച്ച് അങ്ങനെയൊക്കെ നിൽക്കാം. നമുക്കിനി അപ്പാർട്ട്മെൻറ്റിൻ്റെ ബാക്ക് സൈഡിലൊക്കെ ഒന്ന് പോയി നോക്കാം കേട്ടോ. ഞാൻ എപ്പോഴും നമ്മുടെ വീഡിയോയൊക്കെ എടുക്കണ ഇൻട്രോയൊക്കെ എടുക്കണ ഒരു ഭാഗമാണ്. അപ്പോൾ ഇവിടെയൊക്കെ നടക്കാനുള്ള വഴികളൊക്കെ അവർ കുറച്ചൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ദേ നോക്കിക്കേണ്ട, ഇതാണ് നമ്മൾ സ്ഥിരം ഇൻട്രോ എടുക്കണ ആ ഒരു ഭാഗമാണ് കേട്ടോ കാണുന്നത്. കഴിഞ്ഞ തവണ ഞാൻ ഈ ഒരു ഭാഗത്തൊക്കെ ഇൻട്രോ എടുത്തപ്പോൾ ഫുള്ള് പച്ചപ്പായിരുന്നില്ലേ, അതിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു കാഴ്ചയാണല്ലേ ഇപ്പോൾ കാണുന്നത്, ഫുള്ള് വെളുത്തിട്ട്. ഈ മഞ്ഞൊക്കെ നല്ലൊരു മഴയോ അല്ലെങ്കിൽ ഒരു വെയിലോ വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ അലിഞ്ഞു പോകും. വെയിലെന്തായാലും കുറച്ചു നേരം കഴിയുമ്പോഴത്തേനും വരാൻ സാധ്യതയുണ്ട്. മഴയും പിന്നെ പ്രവചിക്കാൻ പറ്റില്ല കേട്ടോ, ചിലപ്പോൾ വരും, വരാതിരിക്കാനും സാധ്യതയുണ്ട്. എന്തായാലും ഒരാഴ്ചക്കുള്ളിൽ ഈ മഞ്ഞൊക്കെ പോയി പഴയതുപോലെ തന്നെ പുല്ലൊക്കെ കാണാൻ പറ്റും.
പാത്തു അവിടെ കുഴിയുണ്ടിട്ടാ വീഴും നീ. എന്നിട്ട് ഇത് ചെയ്യാൻ പോണേ? ആ നന്നായി. പിള്ളേർക്കൊക്കെ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ ഈ മഞ്ഞിൽ കളിക്കാനും ഒക്കത്തിനും. ഇങ്ങനെ ഈ ഒരു സാധനം വെച്ചിട്ട് മാന്തൽ തന്നെയാണ് രണ്ടെണ്ണത്തിനും പണി. അപ്പം എന്തായാലും രാവിലെ തന്നെ നമ്മൾ ഇറങ്ങിയതാണ്. ഇനിയിപ്പോൾ ചെന്നിട്ട് വേണം ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ റെഡിയാക്കാനായിട്ട്. ഇത് കണ്ടപ്പോൾ പിന്നെ അതെല്ലാം അവിടെ ഇട്ടിട്ട് ഇതിൻ്റെ പുറകെയായി. ഇതൊക്കെ ആകെ വർഷത്തിലൊക്കെ നമുക്ക് കാണുന്നൊരു എക്സ്പീരിയൻസ് ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ആ ഒരു ആകാംക്ഷയിൽ ഇതിപ്പോൾ ഫസ്റ്റ് ടൈം ആയതുകൊണ്ടാണ്. ഇനിയിപ്പോൾ അടുത്ത തവണ മഞ്ഞൊക്കെ പെയ്യുമ്പോഴത്തേനും പിന്നെ അതങ്ങോട്ട് അത്ര വലിയ കാര്യമാക്കിയൊന്നുമില്ല. എന്തായാലും ഇനി ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് അടുത്ത മഞ്ഞെന്നാണ് കേട്ടോ തോന്നണത്. നമ്മൾ നടക്കണ വഴിയും കൂടി അവരങ്ങനെ ക്ലീൻ ചെയ്യണ അതൊരു കുഞ്ഞു വണ്ടിക്കാണ് കേട്ടോ വന്നിട്ട് ക്ലീൻ ചെയ്യണ കാണുന്നത്. പുറത്തൊക്കെ മെയിൻ റോഡുകളൊക്കെ ഗവൺമെൻറ് തന്നെയാണ് ക്ലീൻ ചെയ്യണത്. അതേപോലെ വണ്ടികളൊക്കെ വന്നിട്ട് അവരത് ക്ലീൻ ചെയ്യും. പിന്നെ ഉപ്പിട്ട് അങ്ങനെയൊക്കെയാണ് നല്ല പക്ക ക്ലീൻ ആക്കി തരും കേട്ടോ അവർ റോട്ടിലേക്ക്. നമ്മൾ റോട്ടിലേക്കൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ഇവിടെയൊക്കെ മഞ്ഞ് വീണിട്ടുണ്ടോ എന്ന് പോലും സംശയം തോന്നണ രീതിയിലാണ് അവരവിടെയൊക്കെ ക്ലീൻ ചെയ്യുക. ഈ ചെടികളിലൊക്കെ കണ്ടില്ലേ ഇങ്ങനെ മഞ്ഞ് വീണ് കിടക്കുമ്പോൾ എന്തോ പൂവുണ്ടായി കിടക്കണ പോലെ തോന്നണില്ലേ?
ഗേസ്, ഞാൻ ആകെ മരവിച്ചു. കൈയുടെ ഗ്ലൗസ് ഇട്ടിട്ടുണ്ടായില്ല. കൈയൊക്കെ ആകെ മരവിച്ച്. റൂമിലേക്ക് പോവാം. ഈ പിള്ളേർ മതിയായിട്ടൊന്നുമില്ല. എനിക്ക് കുറച്ച് നേരം ഇരുന്നപ്പോൾ തന്നെ തണുപ്പായി. ഞായറാഴ്ച ആയിട്ട് ഇതാണ് കണി. നല്ല രാത്രി തുടങ്ങി പെയ്യണ്ടായി. പക്ഷേങ്കിൽ ഇത്ര ശക്തമായിട്ട് പെയ്യുമെന്ന് വിചാരിച്ചില്ല.
നമുക്കിനി ബ്രേക്ക്ഫാസ്റ്റ് പണികളിലേക്ക് തിരിയാം. ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ഇഡ്ഡലി, സാമ്പാർ, ചട്നി അതൊക്കെയാണ്. അപ്പോൾ ധൃതി പിടിച്ചിട്ടുള്ളൊരു പരിപാടിയാണ് ട്ടോ. രാവിലെ മഞ്ഞിൻ്റെ പരിപാടിക്ക് പോയാറിനെ. പ്രത്യേകിച്ച് എനിക്ക് പരിപാടിയൊന്നും ഉണ്ടായിരുന്നില്ല. അവിടെ പോയി വീഡിയോ എടുക്കൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇതൊക്കെ കാണാനൊക്കെ അവർ ആസ്വദിക്കലൊക്കെ രസമാണല്ലോ. അപ്പം അങ്ങനെ അവിടെ നിന്ന് സമയം പോയതേ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അതേ വന്ന് ചാടിപ്പിണഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇഡ്ഡലിയും സാമ്പാറൊക്കെ റെഡിയായിട്ടാ. അതൊക്കെ കഴിഞ്ഞപ്പോഴാണ് അയ്യോ വീഡിയോ എടുത്തില്ലല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ അതേ വേഗം ഓൺ ചെയ്ത് അങ്ങനെ അതേ ചട്നിയുടെ ഭാഗങ്ങൾ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞാൻ നിങ്ങളെ വേറൊരു കാഴ്ച കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ഈ ഒരു റൂമിൽ നിന്ന് കാണാൻ പറ്റണ ഒരു കാഴ്ചയാണ്. ഈ അപ്പാർട്ട്മെൻറ്റിലുള്ള പിള്ളേരൊക്കെ നോക്കിക്കണ്ടേ കാണിക്കണത്. അവരൊക്കെ ഇങ്ങനെ ഒരു ഷീറ്റ് പോലത്തെ ഒരു സാധനം വാങ്ങിക്കൊണ്ടുവന്നേക്കാണ്. മറ്റേ സ്കേറ്റിംഗ് ഒക്കെ ചെയ്യൂലേ, അതുപോലത്തെ തന്നെ ഒരു സാധനം കൊണ്ടുവന്നിട്ട് അവരവിടെ ഇട്ടിട്ട് അതുമ്മ കയറി ഇരുന്ന് ഇങ്ങനെ ഊർന്നു പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. നല്ല രസമാണല്ലോ. ഇപ്പം മഞ്ഞാണല്ലോ ഫുള്ള് ഇങ്ങനെ കവർ ചെയ്ത് കിടക്കുകയാണ് നമ്മുടെ അപ്പാർട്ട്മെൻറ്റിൽ ഇങ്ങനെ ചുറ്റിനും. അപ്പോൾ അതേ നോക്കിക്കണ്ടേ ആ പിള്ളേർ താഴേക്ക് പോകട്ടെ. അവിടെ ഒരു കുളം പോലൊരു സാധനമുണ്ട്, ഞാൻ നിങ്ങളെ മുമ്പ് കാണിച്ചു തന്നിട്ടുണ്ട്. ഇങ്ങനെ വെള്ളമൊക്കെ ഇങ്ങനെ ഇട്ടേക്കണ ഒരു കുളം പോലെ. കുളമെന്നൊന്നും പറയാൻ പറ്റൂല, ആ എൻ്റെ ഒരു ഭാഷയിൽ കുളമെന്ന് തന്നെ പറയാം. അപ്പോൾ അത് അങ്ങടാണ് കേട്ടോ ഇവരിങ്ങനെ ഊർന്നു പോണത്. അപ്പോൾ കുറേ പിള്ളേരുണ്ട് കേട്ടോ, ഈ ഒരു ഭാഗത്ത് മാത്രമല്ല അപ്പുറത്തൊക്കെ ഉണ്ട്. ഇതിങ്ങനെ പിള്ളേർ ഇതെന്തോ മഞ്ഞ് വീഴാൻ നോക്കിയിരുന്ന പോലെയാണ്. അപ്പോൾ ഇങ്ങനെ കുറേ കുട്ടികളിങ്ങനെ ലൈനായിട്ട് ഇത് അവിടെ നിൽപ്പുണ്ട്. അപ്പുറത്തൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഇതിപ്പോൾ നമ്മൾ റൂമിൽ നിന്ന് നോക്കിയപ്പോൾ ഞാനങ്ങനെ കണ്ടപ്പോൾ നിങ്ങളെ ഒന്നും കൂടി ഒന്ന് കാണിച്ചതാണ്. അപ്പം ഇനി ഇത് കഴിച്ചിട്ട് വേണം ഇനി അടുത്ത പരിപാടിക്ക് ഇറങ്ങാനായിട്ട്. അപ്പം ഞാനാണെങ്കിൽ വേഗം തന്നെ ഇനി ലഞ്ചും കൂടി അങ്ങോട്ട് വേഗം റെഡിയാക്കാമെന്ന് വിചാരിച്ച്. അപ്പം ഇന്ന് ലഞ്ചിന് വേണ്ടി റെഡിയാക്കണത് ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും ആണേ. അപ്പോൾ കാരണം വെച്ചാൽ ഇതങ്ങോട്ട് പരിപാടി കഴിഞ്ഞാൽ പിന്നെ വീണ്ടും നമുക്ക് മഞ്ഞിൻ്റെ പുറകെ അങ്ങോട്ട് പോകാമല്ലോ, അതാണ് ഉദ്ദേശം. അപ്പോൾ ഇതൊന്നും ഉണ്ടാക്കണ വിധമൊന്നും ഞാനിപ്പോൾ കാണിക്കണില്ല. പിന്നെ മാത്രമല്ല ഇന്നത്തെ കുറേ വിശേഷങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഫുൾ എന്തായാലും അത് കവർ ചെയ്യാൻ പറ്റൂല. ഇപ്പം തന്നെ ഈ വീഡിയോ ഒരുപാട് ലെങ്തിയായി. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ഞാനിനി അടുത്ത വീഡിയോയിലാണ് കേട്ടോ കാണിക്കണുള്ളൂ. കാരണം വെച്ചാൽ ഈ മഞ്ഞെന്നൊക്കെ പറയുമ്പോഴത്തേനും ആ ഒരു ദിവസം നല്ല രസമുണ്ട്. എനിക്ക് എത്ര വീഡിയോ എടുത്തിട്ട് മതിയാവണേ ഉണ്ടായിരുന്നില്ല. അതാണ് പുറത്തൊക്കെ പോയപ്പോൾ ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നത്. ആ വണ്ടി ക്ലീൻ ചെയ്യണതും അതൊക്കെ ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആണ് കേട്ടോ. എന്താ പറയുക, ഭയങ്കര ഒരു ഒരു സന്തോഷമുള്ളൊരു കാര്യമാണ്. അതൊക്കെ ആദ്യമായിട്ടാണല്ലോ. കാര്യം കഴിഞ്ഞ തവണയും ഉണ്ടായിരുന്നു, എന്നാലും അതൊക്കെ ഒരു ആസ്വദിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ ഒരു ഭംഗിയുള്ളൊരു കാര്യമല്ലേ. അപ്പോൾ അതാണ് നിങ്ങളോടും കൂടി ഒന്ന് ഷെയർ ചെയ്തതാണ് അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ കുഞ്ഞൊരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ അമേരിക്കയിലെ സ്നോവിൻ്റെ കാഴ്ചകളുമായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.